Soft voice, strong soul, infinite spark. Welcome to meerassparks.
ഒരിക്കൽ റഷ്യയിൽ പട്ടിണി കിടക്കുന്ന ഒരുപാട് ആളുകൾ എല്ലാവരും കൂടി റഷ്യയിലുള്ള രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പ്രതിഷേധവുമായിട്ട് ചെന്നു. അവിടെ വെച്ചിട്ട് അവര് രാജാവിനെതിരെ ഒരുപാട് ശബ്ദമുയർത്തി സംസാരിച്ചു. അപ്പോൾ ഈ ഒരു രാജാവിൻ്റെ വീട്ടിലുള്ള ആ ഒരു കുട്ടി ചോദിച്ചു, ഇവരെന്തിനാണ് ഇവിടെ കിടന്ന് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നത്? അപ്പം ആ ഒരു കുട്ടിയോട് ഒരാൾ പറഞ്ഞു, അവർക്കൊന്നും റൊട്ടി കിട്ടാത്തത് കൊണ്ടാണ് അവരിങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ആ കുട്ടി ചോദിക്കുകയാണ്, റൊട്ടി ഇല്ലെങ്കിൽ എന്താ കേക്ക് കഴിച്ചാൽ പോരെന്ന്. അതാണ് അവനവന്റെ ജീവിത സാഹചര്യം എന്താണോ എന്നുള്ളത് അവനവന് മാത്രമേ അറിയുള്ളൂ. നമ്മൾ അനുഭവിക്കാത്ത, നമ്മളറിയാത്ത ജീവിത സാഹചര്യങ്ങൾ വെറും കെട്ടുകഥകൾ മാത്രമായിരിക്കും. ഈ ഒരു സംഭവം ഞാനിവിടെ പറയാനുള്ള കാരണം, krishnaprabha എല്ലാവർക്കും അറിയായിരിക്കും, സീരിയൽ ആർട്ടിസ്റ്റാണ്, സിനിമയിലുണ്ട്, ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. ഇപ്പം എയറിലാണ്.
ആൾക്കാർക്ക് ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ആൾക്കാർ എപ്പോഴും പറയുന്നേക്കാം ഭയങ്കര ഓവർ തിങ്കിങ് ആണ്, ഭയങ്കര ഡിപ്രഷൻ ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങള് ഞങ്ങള് ചുമ്മാ കളിയാക്കി പറയും പണ്ടത്തെ വട്ട് തന്നെ, പക്ഷെ ഇപ്പൊ ഡിപ്രഷൻ പുതിയ പേര്.
ഉം. അതെ, വേർഡ്സ് ഒക്കെ ഉണ്ട്. ആ.
ആങ്സൈറ്റി, ഡിപ്രഷൻ, വിഷാദ രോഗം എന്നൊക്കെ പറഞ്ഞാൽ കൃഷ്ണപ്രഭയ്ക്ക് വെറും തമാശയാണ്. ആ ഒരു പൊട്ടിച്ചിരി കണ്ടില്ലേ, എന്തൊരു സന്തോഷത്തോടുകൂടിയാണ് പറയണത്. ഇതൊക്കെ ഒരു പണിയുമില്ലാത്ത ആൾക്കാർക്ക് വരുന്ന സാധനങ്ങളാണെന്ന്. വിവരമില്ലായ്മ ഒരു കുറ്റമായിട്ട് ഞാൻ പറയുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് വിവരം തീരെയില്ല. അത്യാവശ്യം കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് നമ്മുടെ ഇടയിൽ നടക്കുന്നത്, നമ്മുടെ ഇടയിലുള്ള ആളുകളൊക്കെ എന്തൊക്കെയാണ് സഫർ ചെയ്യുന്നത്, അവർക്ക് പിടിപെടുന്ന രോഗങ്ങൾ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള അവസ്ഥകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും krishnaprabha. ഈ ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ ഡിപ്രഷൻ എന്ന് പറയുന്നത് ചുമ്മാ വെറുതെ വീട്ടിലിരിക്കുന്നത് കൊണ്ട് വരുന്നൊരു രോഗമല്ല. അത് ഓവർ തിങ്കിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പല പല സാഹചര്യങ്ങൾ, അതല്ലെങ്കിൽ ഫിനാൻഷ്യലി, അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂ, അല്ലെങ്കിൽ തലമുറകളായിട്ട് നമ്മുടെ ഫാമിലിയിലെ ഒരു ഹിസ്റ്ററിയിൽ ഇങ്ങനത്തെ mentaldisorder ഉള്ളവർക്ക്, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ ആങ്സൈറ്റി, മെന്റൽ ഡിസോർഡേഴ്സ് വരാനുള്ള ചാൻസുകളൊക്കെ വളരെ കൂടുതലാണ്. അതൊരു രോഗാവസ്ഥയാണ്. ഒരിക്കലും നമ്മൾ ചുമ്മാ വീട്ടിലിരുന്നത് കൊണ്ട്, നമ്മുടെ ഒരു പണിയില്ലാത്തത് കൊണ്ട് നമുക്ക് വരുന്ന ഒരു അസുഖമല്ല. ഇപ്പം എൻ്റെ കേസ് പറയുകയാണെങ്കിൽ, ഞാൻ നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്നപ്പം നമുക്ക് തേർഡ് ഇയറിൽ ഒരു സൈക്കാട്രിക് പോസ്റ്റിംഗ് ഉണ്ട്. നമ്മളൊരു മെന്റൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു മാസത്തോളം അവിടെ അവിടുത്തെ പേഷ്യൻസിനെയൊക്കെ കണ്ട് അവരുടെ കൂടെ ചെലവഴിച്ച് ജോലി ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുകയാണ്, ആ ഒരു ഹോസ്പിറ്റൽ കടബംസ് എന്നാണ് ആ ഒരു ഹോസ്പിറ്റലിന്റെ പേര്, ബാംഗ്ലൂരിലുള്ളതാണ്. അവിടെയാണ് ഞാൻ ഒരു മാസം ഈ ഒരു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടെ ചെറുതും വലുതും പ്രായമായവരും അങ്ങനെ ഒരുപാട് പ്രായ പ്രായഭേദമില്ലാതെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതായത് ചെറിയ ചെറിയ mentaldisorder മുതൽ വലിയ വലിയ ഭ്രാന്ത് വരെയുള്ള അവിടെ എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾക്ക് പോസ്റ്റിംഗ് തരുന്നത് ചെറുതായിട്ട്, അതായത് നമ്മുടെ ആൾക്കാരെ ഒന്നും ശല്യം ചെയ്യാത്ത ആൾക്കാരുടെ അടുത്തേക്കാണ് നമ്മുടെ പോസ്റ്റിംഗ് ഉണ്ടാവുക. നമ്മൾ അവരോട് ഇടപഴകുമ്പം അവരുടെ ഓരോ ലൈഫ് സ്റ്റോറിയൊക്കെ കേൾക്കുമ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് അവരുടെ ലൈഫിലുണ്ടായ ഒരു ഷോക്ക്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു പോകുമ്പം, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ വേറെ എന്തെങ്കിലും ട്രാജഡി വരുമ്പം അവർക്ക് mentaldisorder വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെയാണ് അവർക്ക് ഓരോരോ ഡിപ്രഷനും ആങ്സൈറ്റിയും ഒക്കെ കാരണം മെന്റലി താളം തെറ്റി, അതായത് നമ്മുടെ താളം ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം പോയി, പിന്നെ നമ്മളൊരു രോഗിയാണ്. നമുക്ക് പിന്നെ സാമൂഹികപരമായിട്ട് ആ ഒരു ചിന്താശ ആ ഒരു ചിന്താശേഷി ഉണ്ടാവില്ല, ആ ഒരു അവസ്ഥയാണ്. നമ്മളിങ്ങനെ സ്വയം നമ്മളെ മുറിവേൽപ്പിക്കാനും നമുക്ക് സ്വയം ജീവനൊടുക്കാനും അങ്ങനെയൊക്കെ തോന്നുന്നൊരു അവസ്ഥയാണത്. മനസ്സിലായില്ലേ? അപ്പം ഞാൻ ഈ പോയ സമയത്ത് എല്ലാവർക്കും അറിയാമായിരിക്കും അമല പോള്. അമല പോളിനെ ഒരു തമിഴ് തമിഴ് സിനിമ ഇൻഡസ്ട്രിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരാൾ വിവാഹം കഴിച്ചിരുന്നു. ആ ഒരു വിവാഹം തകർന്നതോട് കൂടിയിട്ട് അമല പോളിന്റെ അമ്മായിയമ്മ ആ ഒരു കടബംസ് ഹോസ്പിറ്റലിലെ അവിടെ ത്രീ സ്റ്റാറിൽ അവിടെ അഡ്മിറ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു വ്യക്തി, ഈ ഒരു മകന്റെ ഏക മകനായിട്ടുള്ള ആ ഒരു ആളുടെ വിവാഹം തകർന്നപ്പോൾ ആ അമ്മയുടെ സമനില തെറ്റിയതാണ്. അങ്ങനെ പല പല കാര്യങ്ങൾ കൊണ്ട് ഈ ഒരു mentaldisorder ആൾക്കാർക്ക് പിടിപെടാറുണ്ട്. നമുക്ക് മാരകമായിട്ടുള്ള പല പല അസുഖങ്ങളും പിടിപെടാറില്ലേ? ക്യാൻസർ ആയിട്ടും അതായിട്ടും ഇതായിട്ടൊക്കെ ഒരുപാട് അസുഖങ്ങൾ സാധാരണ മനുഷ്യന് പിടിപെടാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു സൈക്യാട്രിക് കണ്ടീഷനും. അത് ആങ്സൈറ്റി, ഡിപ്രഷൻ എന്നൊക്കെ പറയുന്നത് ഒരു സൈക്യാട്രിക് കണ്ടീഷനാണ്. അതൊക്കെ മനസ്സിന്റെ താളം തെറ്റിപ്പോകുമ്പോൾ മനസ്സിലുണ്ടാവുന്ന ആ ഒരു ആഘാതത്തിലൂടെ നമുക്ക് വരുന്ന ഒരു അസുഖം തന്നെയാണ് ഈ ഒരു ഡിപ്രഷനും ആങ്സൈറ്റി എന്നൊക്കെ പറയണത്, വിഷാദ രോഗങ്ങൾ. ക്ലിയർ ആയില്ലേ? അപ്പം ഇങ്ങനെ ഉള്ള സംഭവങ്ങളെ എന്ത് ലാഘവത്തോടെയാണ് ഈ ഒരു krishnaprabha ഇവിടെ ചിരിച്ചു തള്ളുന്നത്? ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. നിങ്ങൾക്ക് അറിവില്ലെങ്കിൽ നിങ്ങൾ പഠിക്കുക, അല്ലാതെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അറിയാത്ത കാര്യത്തെക്കുറിച്ച് ഇത്രയും ലാഘവത്തോടെ ചിരിച്ച് ഒരു തീ ഒരു തരി പോലും അതിനൊരു വാല്യൂ കൊടുക്കാതെ, അറിവില്ലായ്മയാണ്. നിങ്ങൾക്കറിയുമെങ്കിൽ നിങ്ങളിങ്ങനെ പറയില്ലായിരുന്നു. പക്ഷെ അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ കളിച്ച് ചിരിച്ച് തമാശ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും മണ്ടന്മാരല്ല എന്നുള്ള ഒരു വിചാരം നിങ്ങൾക്ക് വേണ്ടേ? കഷ്ടം തന്നെ.
എന്തായാലും ഈ ഒരു കാര്യം കേട്ടപ്പം ഇത്രയും വിവരമില്ലാത്ത ഒരാളാണല്ലോ ഈ ഒരു krishnaprabha എന്ന് തോന്നിപ്പോയി. അതുകൊണ്ടാണ് എൻ്റെ ഒരു ചെറിയ അറിവ് ഞാനിവിടെ ഷെയർ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.